ഓം ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. ഇന്ന് തിരുവാതിര കളി - class എടുക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിലും അതിന് മുമ്പത്തെ ക്ലാസ്സിലായിട്ട് സ്റ്റെപ്സ് എടുത്തിരുന്നു. ഒരു പാട്ട് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ സ്റ്റെപ്സ് എടുത്തു. ആദ്യം ആ സ്റ്റെപ്സ് നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്റ്റെപ്സ് മാത്രം എടുത്തത്. അത് മനസ്സിലായി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്സും കൂടെ എടുത്തു. അപ്പോൾ ആദ്യത്തെ പാട്ടിൻ്റെ ആ ചേർത്തെടുത്തു, ഒരു ലൈൻ എടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ രണ്ട് സ്റ്റെപ്സ് എടുത്തത് കൊണ്ട് രണ്ടും കൂടെ ചേർത്താണ് ഇന്ന് പാട്ട് ഇടാൻ പോകുന്നത്. അപ്പോൾ പഠിക്കുന്നവർക്ക് അവർക്ക് എളുപ്പമായിരിക്കും. ആദ്യ സ്റ്റെപ്സ് മാത്രം കറക്റ്റായിട്ട് പഠിച്ചു കഴിയുമ്പോൾ പിന്നെ ആ പാട്ടും കൂടെ ഇട്ട് എങ്ങനെ ചെയ്യാം എന്ന് മനസ്സിലാവുമല്ലോ. അതിനാണ് ഞാൻ അങ്ങനെ ഇട്ടത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കൂ, നിങ്ങൾക്കത് മനസ്സിലാവും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും ഒക്കെ കുറവുകളുണ്ടെങ്കിൽ പറയണം. പിന്നെ ഇപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, എൻ്റെ പാട്ടിനെ പറ്റി ആരും ഒന്നും പറയേണ്ട, ചർച്ച വേണ്ട. പാട്ടിനെ പറ്റി ഞാൻ മുൻകൂർ ആയിട്ട് പറയുകയാണ്. എൻ്റെ പാട്ട് തീരെ നല്ലതല്ല. കാരണം എനിക്ക് ഇങ്ങനെ ഡാൻസാണ് മതി. നമുക്ക് തിരുവാതിരക്കളി മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. പാട്ടല്ലെങ്കിലും നമ്മൾ പണ്ടുള്ള ആളുകളാണ് പാടി ചെയ്യുന്നത്. പണ്ട് തിരുവാതിരക്കളി പാടി തന്നെയാണ് ചെയ്യുന്നത്. ഒരാൾ പാടുന്നു, ബാക്കിയുള്ളവർ ഏറ്റവും ആ പാട്ട് പാടി ചെയ്യുന്നു. അവർ വലിയ റിഹേഴ്സലൊന്നും ഇല്ലാതെ അപ്പോഴോടി വന്ന് ചെയ്യുന്നതാണ് ശരിക്കും. പാട്ടുകൾ കുറേ പാട്ടുകൾ അറിയാലോ എന്നുള്ളവർക്ക് അങ്ങനെയാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, പാടുന്ന ആളെ അല്ല ഡാൻസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ പാട്ടിനെ കുറിച്ച് മറന്നേക്കുക. ഈ പാട്ട് നിങ്ങൾക്ക് കിട്ടും, സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ബുക്കുകളിൽ മേടിക്കുമ്പോൾ പാട്ട് കിട്ടും. പിന്നെ ട്യൂൺ വേണമെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, ധാരാളം ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പാടിയെടുക്കാം. അല്ലാണ്ട് എൻ്റെ ഈണം ശരിയായോ വാക്കുകൾ ശരിയായോ ഒന്നും നോക്കണ്ട. നിങ്ങൾ തിരുവാതിരക്കളി മാത്രം നോക്കുക. ഞാനിത് ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ വിഷമിച്ചോ ഒന്നും പറയുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞു തന്നേ ഉള്ളൂ. എൻ്റെ പാട്ടിന് അത്ര പോരാത്തത് എനിക്കറിയാവുന്ന പോലെ ഞാൻ പാടിക്കൊടുക്കുന്നു. ആ പാട്ടിന് ഇവർ തിരുവാതിരക്കളി ചെയ്യുന്നു. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എല്ലാവരും കണ്ടു നോക്കൂ. കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവോ മനസ്സിലായില്ലെങ്കിലും എനിക്ക് അത് കമൻ്റ് ഇടാം, കുഴപ്പമില്ല. നമസ്കാരം. നമുക്കിന്ന് ഒരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പുതിയ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച സ്റ്റെപ്പാണ്. നമ്മൾ അതിൻ്റെ പാട്ടും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് ചെയ്യാം. ആ രണ്ട് പ്രാവശ്യം പഠിച്ച സ്റ്റെപ്സുകൾ നമുക്ക് ഒരുമിച്ച് പാട്ട് കൂടെ ചേർത്ത് ചെയ്യാം. റെഡിയാണല്ലോ അല്ലേ നിങ്ങൾ? ആ, അപ്പോൾ നമുക്ക് നമസ്കാരം. ചെയ്ത് നോക്കാം. സ്റ്റെപ്സ് നമ്മൾ പഠിച്ചതിൻ്റെ നോക്കാം. റെഡി? ആ. പ്രിയമാനസാമി പോയി വരേണം, പ്രിയനോടെന്റെ വാർത്ത
കേൾക്കാൻ പ്രിയമാന സ്വാമി പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ. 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 പ്രിയമാന സ്വാമി പോയി വരേണം. പ്രിയയോടെന്റെ വാർത്തകൾ കേൾക്കാൻ.
നന്നായിട്ട് മനസ്സിലായല്ലേ?
പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവ വിരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവ വിരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവ വിരുന്നിടുമോ നീ.
പ്രിയമാനസാ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവ വിരുന്നിടുമോ നീ. പ്രിയമാനസാ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ കൃപ കൊണ്ടേവ വിരുന്നിടുമോ നീ.
പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവമേരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവ മേരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ കേൾക്കാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ ചൊൽവാൻ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവ വിരുന്നിടുമോ നീ. പ്രിയമെന്നോർത്തിതു പറകയോ മമ, കൃപ കൊണ്ടേവ മേരുന്നിടുമോ നീ. പ്രിയമാനസാ നീ പോയി വരേണം, പ്രിയയോ എന്റെ വാർത്തകൾ കേൾക്കാൻ.
മനസ്സിലായല്ലോ അല്ലേ? ശരി, ഇന്നത്തെ ക്ലാസ് നന്നായിട്ട് മനസ്സിലായി. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. കളി കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം സ്റ്റെപ്സ് എടുത്തിട്ട് പാട്ടും കൂടെ എടുത്ത് ഇത് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പിടി കിട്ടും. അത് ഞാനൊരു ഒരേ ഇത് തന്നെ 2-3 പ്രാവശ്യം ഇടുന്നുണ്ട് ഞാൻ. കാരണം നിങ്ങളിനി ഓരോ പ്രാവശ്യം ഇട്ടിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ, വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒറ്റ പ്രാവശ്യം കണ്ട് പഠിക്കാം. അതിനാണ് ഞാൻ അങ്ങനെ പഠിപ്പിക്കുന്നത്. ചിലത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും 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 നമ്മളിങ്ങനെ ഇട്ടിട്ടിട്ട് കാണണം അല്ലേ? അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ ആ ഒരു വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഏകദേശം പഠിക്കാനുള്ള സൗകര്യം കിട്ടും. അതിനാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.